പാട്ടവയൽ വെള്ളരി പ്രദേശങ്ങളിൽ കമുകുകൾക്ക് വ്യാപകമായി മഞ്ഞളിപ്പ് രോഗം. മിക്ക തോട്ടങ്ങളിലേക്കും മഞ്ഞളിപ്പ് രോഗം ബാധിക്കുകയാണ്. രോഗം ബാധിച്ചതോടെ കുറച്ചു വർഷങ്ങൾക്കിടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞുവെന്ന് കർഷകർ.
കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളായ പാട്ടവയൽ, വെള്ളരി, ഐനിപ്പുര പ്രദേശങ്ങളിലെല്ലാം ഒരു പ്രധാന വരുമാന മാർഗമായിരുന്നു കവുങ്ങ് കൃഷി. കേരളത്തിൽ മിക്കയിടത്തും മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് കവുങ്ങുകൾ നേരത്തെ തന്നെ നശിച്ചിരുന്നു. എന്നാൽ ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ കവുങ്ങുകൾക്ക് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. ഇപ്പോൾ മിക്ക തോട്ടങ്ങളിലും മഞ്ഞളിപ്പ് രോഗം പടർന്നു പിടിച്ചിരിക്കുകയാണ്. മിക്ക തോട്ടങ്ങളിലും മണ്ട പോയ കവുങ്ങുകൾ ധാരാളം കാണാം. രോഗം ബാധിച്ചു തുടങ്ങിയതോടെ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞെന്ന് കർഷകർ പറയുന്നു.
നിൽക്കുന്ന ഈ തോട്ടം വളരെ സമ്പുഷ്ടമായ ഒരു തോട്ടമായിരുന്നു. അടക്കത്തോട്ടം, ഇടതൂർന്ന ഒരു അടക്കത്തോട്ടം കൂടിയായിരുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥ വളരെ ദയനീയമാണ്. ഇനി നമുക്ക് ഒരു പ്രതീക്ഷയില്ല ഈ അടക്കം കൊണ്ട്. കാരണം ഈ കാലം തെറ്റി വരുന്ന മഴയും അതുപോലെ മഞ്ഞളിപ്പ് രോഗവും കാരണം ഇവിടുള്ള കർഷകന്റെ എല്ലാ വരുമാനം മുട്ടിയിരിക്കുകയാണ്.
കേരളത്തിലേതുപോലെ തന്നെ മഞ്ഞളിപ്പ് രോഗം തടയാൻ പ്രതിവിധി കാണാനാകാതെ വലയുകയാണ് കർഷകർ. ചില കർഷകർ കവുങ്ങുകൾ പിഴുതുമാറ്റി മറ്റ് കൃഷിയിലേക്ക് തിരിയുന്നുമുണ്ട്. രോഗം വ്യാപകമായതോടെ പുതിയ കവുങ്ങുകൾ നട്ടുപിടിപ്പിക്കാനും ധൈര്യമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കർഷകർ. Malanad news, Bathery.